ഖത്തറിന്റെ സമുദ്രയാന പൈതൃകം വിളിച്ചോതുന്ന പരമ്പരാഗത പായ്ക്കപ്പൽ ഫെസ്റ്റിവൽ സന്ദർശകരെ ആകർഷിക്കുന്നു. കത്താറ സാംസ്കാരിക വില്ലേജിൽ നടക്കുന്ന 14-ാമത് പായ്ക്കൽ മേളയിൽ അറബ് ലോകത്തെ സാംസ്കാരിക സമുദ്രയാന വൈവിധ്യവും പൈതൃകവും ആസ്വദിക്കാനാകും.
മുത്തുവാരിയും മീൻ പിടിച്ചും ജീവിതം നയിച്ചിരുന്ന ഒരു തലമുറയുടെ ഓർമ്മകളും അവശേഷിപ്പുകളും അതുപോലെ പുനരാവിഷ്കരിക്കുന്നതാണ് കത്താറ പായ്ക്കപ്പൽ മേള. പത്തേമാരികളിൽ ഒരുപാട് കടൽ ദൂരങ്ങൾ താണ്ടി മറ്റു രാജ്യങ്ങളുമായി വാണിജ്യബന്ധം സ്ഥാപിക്കുകയും കടലാഴങ്ങളിൽ നിന്ന് മുത്തുവാരി പ്രൗഢിയുടെ ആഡംബര മികവ് ലോകത്തെ കാണിക്കുകയും ചെയ്ത ഒരു തലമുറയുടെ ജീവിതം ഇവിടെ ഇതൾ വിരിയുകയാണ്. മനുഷ്യ പ്രയത്നത്തിന്റെ തലമുറകൾ നീണ്ട ആ പാരമ്പര്യത്തോടൊപ്പം അറബ് ജനത അണയാതെ സൂക്ഷിക്കുന്ന സാമൂഹിക മൂല്യങ്ങളും പൈതൃകവുമെല്ലാം പുതുതലമുറയിലുള്ളവർക്ക് ഇവിടെ നിന്ന് അനുഭവിച്ചറിയാം. ഖത്തറിന് പുറമെ Saudi Arabia, UAE, Bahrain, Oman, Kuwait, Iraq, India, Tanzania, Iran, ഫലസ്തീൻ എന്നീ രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ കൂടുതൽ നിറപ്പകിട്ടോടെയാണ് ഇത്തവണത്തെ ആഘോഷം. സമുദ്ര പൈതൃകം പ്രതിഫലിപ്പിക്കുന്നതിനായി മീൻവല നെയ്യുന്ന വിധം ചെറു പായ്ക്കപ്പൽ നിർമ്മാണം, പനയോല കൊണ്ട് വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന വിധം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലുള്ള വിദ്യാഭ്യാസ ശില്പശാലകളും മേളയുടെ ഭാഗമായി നടക്കുന്നുണ്ട്.
Do it for some trees, some like ropes. We will take some from the tree, some things like ropes, and we will do it.
മേളയിലെ ഇന്ത്യയുടെ പ്രാതിനിധ്യം ഇത്തവണയും പതിവ് പോലെ കോഴിക്കോട് ബേപ്പൂരിലെ പരമ്പരാഗത ഉരു നിർമ്മാതാക്കളായ ഹാജി PI Muhammad Koya എന്ന കമ്പനിക്ക് തന്നെ. ഉരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോഴിക്കോടും ഖത്തറും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ നീണ്ട ആത്മബന്ധം അദ്ദേഹം 24-ഉമായി പങ്കുവച്ചു.
ലാസ്റ്റ് 14 ഇയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഖത്തർ ഗവൺമെൻറ് ഇന്ത്യയിൽ നിന്ന് ഞങ്ങളാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഖത്തറായിട്ട് പഴയ ബന്ധമാണ്, ഏകദേശം ഒരു 70-80 ഇയേഴ്സ് ഓൾഡ് കണക്ഷനാണ്.
ഇത് ഇവിടെ ഉണ്ടാക്കിയതാണ്, ലോക്കൽ ഉണ്ടാക്കിയതാണ്. ബേപ്പൂരിൽ നിന്നുള്ള ടീം ഉണ്ടാക്കുന്നതാണ്.
ആളുകൾ വന്നിട്ട് ഇവിടെ
ഇവിടെ ബേപ്പൂരിലെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്.
ഒമാനിൽ നിന്നും മേളയിൽ പങ്കെടുക്കാനെത്തിയ മുഹമ്മദ് യാക്കൂബിന് കേരളത്തിൽ നിന്നുള്ള ടെലിവിഷൻ ചാനലാണ് എന്നറിഞ്ഞപ്പോൾ അതിയായ സന്തോഷം.
Kerala people good. Kochi, Calicut كله good. Kerala كله good.
ഖത്തറിന്റെ പഴയ പൈതൃകങ്ങളും അതിനെ കുറിച്ചിട്ടുള്ളൊക്കെ കൂടുതൽ നമുക്ക് അറിയാനും അതുപോലെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാൻ വലിയ ഉപകാരമാണ്. അപ്പോൾ
കഴിഞ്ഞ വർഷത്തെ മുൻവർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം കുറച്ചുകൂടെ
കുറച്ചുകൂടി കളർഫുള്ളാണ്.
തനത് അറബ് വിഭവങ്ങൾ രുചിച്ചറിയാനുള്ള ഫുഡ് പവലിയനിലുമുണ്ട് നിറയെ മലയാളി സാന്നിധ്യം. അറബി വീട്ടിൽ നിന്ന് പരമ്പരാഗത ഭക്ഷ്യവിഭവങ്ങളുമായി എത്തിയ പട്ടാമ്പിക്കാരായ ബഷീറും സംഘവും അറബ് മന്തിയും മജ്ബൂസുമൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി.
നല്ല വളരെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നല്ല ആൾക്കാരുണ്ട്, പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഒമാന് ഖലീജ് കംപ്ലീറ്റ് ആൾക്കാരുണ്ട്.
ഹരീസ് ഉണ്ട്, മഗറൂബ, ചിക്കൻ ബിരിയാണി, മജ്ബൂസ്, വറഗാനം, അങ്ങനത്തെ ഐറ്റംസിലാണ് അറബി ഫുഡ് കൊടുക്കുന്നത്.
അറബ് സമൂഹത്തിന്റെ സമ്പന്നമായ കലാവിഷ്കാരങ്ങൾ ആസ്വദിക്കാനും മേളയിൽ അവസരമുണ്ട്. അൽ നഹ്മ, അൽ ഫജ്രി ഉൾപ്പെടെയുള്ള സമുദ്ര കലാരൂപങ്ങളും ഗൾഫ് മേഖലയുടെ സമുദ്ര സാംസ്കാരിക വൈവിധ്യം ഉയർത്തിക്കാട്ടിയുള്ള ഒമാനി സമുദ്രകലകളും സന്ദർശകരുടെ മനം കവരുന്നതാണ്. കടലോളം ആഴമുണ്ട് ഖത്തറിന്റെ പൈതൃകത്തിന്. ആ പൈതൃകവും പാരമ്പര്യവും പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ ഉദ്ദേശിച്ചാണ് ഇത്തരമൊരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. കത്താറയിലെ ഫെസ്റ്റിവൽ നഗരിയിൽ നിന്നും അൻവർ പാലേരി, 24.